ഹായ്, നമുക്കിവിടെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു 1.5 മീറ്റർ തുണിയുടെ ഒരു ഉടുപ്പ് തയ്ക്കാൻ 1.75 ഒന്നര ചില്ലറയേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം എത്ര ഉണ്ടെന്ന്. ഇത്രയും വെച്ചിട്ട് നമുക്കൊരു ഉടുപ്പടിക്കണം. വീതിയുള്ള തുണിയല്ല, 44 ഇഞ്ച് വീതിയേ ഉള്ളൂ കേട്ടോ. ഇത് 1 മീറ്റർ എന്ന് പറയണത് 1.5 മീറ്റർ ആണ് കേട്ടോ. 1.5 മീറ്ററും ഇത്രയും കൂടെ ഉണ്ട്. അതായത് 1.5 മീറ്ററും 23 സെന്റിമീറ്റർ. അപ്പോൾ 1.75 മീറ്റർ, 1.75 തികച്ചില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു ഈ തുണിയെ നമുക്ക് പിന്നെ ഇത്രയും കൂടെ ബാലൻസ് ഉണ്ട്, തയ്ച്ചിട്ടത് ബാലൻസ് ഇടുന്നത് ഇത് രണ്ട് കൈക്ക് തികയും, കൈ വെക്കാനായിട്ട് തികയും. അപ്പൊ നമുക്ക് തയ്ക്കേണ്ടത് 43 ഇഞ്ച് ഇറക്കത്തിൽ 20 ഇഞ്ച് വണ്ണം, അതായത് 40 ഇഞ്ച് വണ്ണത്തിൽ ഈ മോഡലാണ്. ഈ മോഡൽ കണ്ടോ, ഈ മോഡലാണ് തയ്ക്കേണ്ടത്. ഷർട്ട് ബട്ടണൊക്കെ വെച്ച് ഇത് കണ്ടോ, ഇതുപോലെ കോളർ വെച്ചിട്ട് ഈ മോഡലാണ് നമുക്ക് തയ്ക്കേണ്ടത്. കണ്ടോ, ഇത്രയും ഇതേപോലെ സൈഡ് ഓപ്പണൊക്കെ ചെയ്ത് തയ്ക്കണം. അപ്പം നമുക്കിത് വെട്ടാൻ തുടങ്ങാം. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ ആദ്യം ഇങ്ങനെ എടുക്കണം. ഇവിടെ അല്ല, ഈ സൈഡ് ഈ ഓപ്പൺ രണ്ടായിട്ട് മടക്കി ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് നമ്മളിത് നൂത്ത് വയ്ക്കുന്നു. കാണാവോ? നമുക്ക് കുറച്ച് ചിലപ്പോൾ ഒരു ഇഷ്ടപ്പെട്ട ഒരു തുണി കിട്ടും, നമുക്കൊരു ടോപ്പ് അടിച്ചിടണമെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് അത് ഒരു സീക്രട്ട് വെട്ടായിട്ട് വെട്ടാം കേട്ടോ. ദേ ഇതിങ്ങനെ എടുത്തു. പക്ഷെ എല്ലാ തുണിയും ഇങ്ങനെ വെട്ടാൻ പറ്റത്തില്ല കേട്ടോ, അതും കൂടെ പറയാം. കാരണം ലൈനുള്ള തുണിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിസൈൻ ആണെങ്കിൽ നമുക്കിങ്ങനെ വെട്ടാൻ പറ്റത്തില്ല. തിരിഞ്ഞു വരുന്ന ഡിസൈൻ, ഇതുപോലെ ഒരേ ഡിസൈനോ പ്ലെയിൻ തുണിയോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ മാത്രമേ ഇങ്ങനെ വെട്ടാൻ പറ്റുള്ളൂ കേട്ടോ. അതും പറഞ്ഞിട്ടുണ്ടേ. ഇതാ ഇതിപ്പോ നമ്മളിത് ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട്. ഇതിന്റെ ഈ തുണിയുടെ അറ്റത്തു നിന്നല്ല പിടിക്കേണ്ടത്, ഇത് മുകളിലോട്ട് ഇട്ടിട്ട് നടുക്ക് വെച്ചിട്ട് പിടിക്കണം. അതായത് നമ്മളിവിടെ എൻഡ് ഇവിടെ കൊടുക്കണം. ഇവിടെ നിന്ന് നമ്മൾ ഷോൾഡറിന്റെ ഭാഗം എടുക്കണം. ഇതിന്റെ മുകളിൽ നിന്ന് കാണാവോ? കാണാമല്ലേ? ഇത് ഷോൾഡറിന്റെ ഭാഗം നമ്മൾ ഇവിടെ നിന്ന് എടുക്കണം. ഇവിടെ നിന്ന് ഷോൾഡറിന്റെ ഭാഗം എടുത്തിട്ട് ഇതിന്റെ താഴ്വശം ഇവിടെ ആക്കണം. താഴ്വശം ലാസ്റ്റ്. അപ്പൊ നമുക്ക് വേണ്ടത് 43 ഇഞ്ച് ഇറക്കമാണ്. 43 ഇഞ്ച് ഇറക്കത്തിൽ നമ്മളൊരു വര കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഷോൾഡർ 7.5. അപ്പൊ കോളർ ആയതുകൊണ്ട് 8 ഇഞ്ച് എടുക്കണം. അര ഇഞ്ച് കോളറിന് ഇനി പോകും. അത് കോളറാകുമ്പോൾ 8 ഇഞ്ച് എടുക്കണം.
അപ്പോൾ തയ്ച്ച് വരുമ്പോൾ 7.5 15 കിട്ടും. എന്നിട്ട് നമ്മൾ 20 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം, അപ്പം 21 എടുക്കണം. പിന്നെ ഇവിടെ പട്ട വരണത് കൊണ്ട് ഈ എക്സ് ആയിട്ട് വരും. അതായത് ഒരു പട്ടയുടെ മുകളിലല്ലേ വരണം, ലൈനിങ് ഇട്ടടിച്ചാലും ഒരു പട്ടയുടെ മുകളിലാണ് വരണം. അപ്പം നമ്മൾ 22 എടുക്കണം, എങ്കിലേ 20 കിട്ടുള്ളൂ. 1 ഇഞ്ച് തയ്യൽ തുമ്പ് അവിടെയും 1 ഇഞ്ച് ഇവിടെ എക്സ് ആയിട്ട് പോകും. ഓക്കെ, 22, അപ്പോൾ 11 ഇഞ്ച്, 11 11 22, 2 പീസ് വരും. എന്നിട്ട് നമുക്കിതാ ഇത് അളവിരിപ്പുണ്ട്, ഇതാണ് അളവ്. എന്നിട്ട് നമുക്ക് വേണ്ടത് 32 ഇഞ്ചാണ് ഫിറ്റ് വണ്ണം. അതായത് ഫിറ്റ് വണ്ണം നിങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും മീഡിയം ഹൈറ്റ് ഉള്ളവരാണ് ഷോൾഡറിൻ്റെ അവിടെ തൊട്ട് 15 ഇഞ്ച് വരുമ്പോഴാണ് ഫിറ്റ് വണ്ണം വരണം. അതായത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് പിടിച്ചിട്ട് 15 ഇഞ്ച് വരുമ്പോഴാണ് നമുക്കിവിടെ ഈ ഒതുക്കമുള്ള ഭാഗം വരുന്നത്. 15 ഇഞ്ച് താഴ്ത്തിയിട്ട് നമ്മളൊരു വര കൊടുക്കുന്നു. അപ്പം ഇവിടെ ഇങ്ങനെ വെട്ടി, എന്നിട്ട് നമ്മൾ ഇതിനെത്ര ഓപ്പൺ ഫിറ്റ് 20 ഇഞ്ചാണ്, 40 ഇഞ്ച്. ഓക്കെ, അപ്പോൾ 10 10 11 11 ഇടണം. അപ്പോൾ 20 ഇഞ്ച് വരണമെങ്കിൽ 22 ഇഞ്ച് ഇടണം. ഓക്കെ, സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ വര കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഓപ്പൺ ലെന്ത് എന്ന് പറയുന്നത് 19 ഇഞ്ചാണ്. ഇവിടെ ആ കറക്റ്റ് ഞാൻ വരച്ച സ്ഥലത്താണ് 19 ഇഞ്ച്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. കൈക്കുഴി എന്ന് പറയുമ്പോൾ 7 ഇഞ്ചാണ്, 15 7.5 ഇഞ്ച് വരും. 7.5 ഇഞ്ച് കൈക്കുഴി. അപ്പോൾ മനസ്സിലായല്ലോ? ഇവിടെ നിന്നിങ്ങനെ ഷോൾഡർ, ഈ കൈക്കുഴി ഇവിടെ നിന്നിങ്ങനെ ഇവിടെ വന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഈ പീസ് കിട്ടിയത് കണ്ടോ, ഈ പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ തിരിച്ചിടുന്നു. അതായത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കണ്ടോ, ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ ഇവിടെ കണ്ടോ, എന്നിട്ട് നമ്മളിങ്ങനെ തിരിച്ചിടുന്നു. തിരിച്ചിട്ടിട്ട് നമ്മൾ ഈ പീസ് വെച്ച് തിരിച്ചു വെച്ച് വെട്ടുന്നു. അതായത് ഈ പീസ് ഫ്രണ്ട് പീസാണ്. ഇതിൽ നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട്, അതായത് 1 ഇഞ്ച് നമ്മൾ ഈ പട്ട ഭാഗം ഉണ്ടല്ലോ അത് കുറച്ചിട്ട് ഇവിടെ ഇട്ട് വെട്ടുന്നു. അപ്പം നമുക്ക് ഇവിടെ നിന്ന് എൻഡ് ഇത് കട്ട് ചെയ്യാം.
ഈ ടോപ്പ് ശരിക്കും 2.5 മീറ്റർ വേണം ഇത് വെട്ടാനായിട്ട്. 2.5 മീറ്റർ തുണി ഇതേ 44 നിങ്ങൾക്ക് എടുക്കുന്ന ടോപ്പ് അടിക്കാൻ തുണി എടുക്കുന്ന നിങ്ങൾക്ക് അറിയാൻ പറ്റും. 2.5 മീറ്റർ ഉണ്ടെങ്കിൽ ഒരു ടോപ്പ് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ടോപ്പ് ശരിക്കും ഇതേ ഇറക്കത്തിൽ തയ്ക്കണമെങ്കിൽ 2.5 മീറ്റർ വേണം. ഇത് കണ്ടോ, ഇത് കറക്റ്റായിട്ട് കണ്ടോ വെട്ടിക്കഴിഞ്ഞു. ഫ്രണ്ട് പീസ് 2 പീസ്, പിന്നെ ഇത് ബാക്ക് പീസ് കണ്ടോ, കറക്റ്റ് നമ്മൾ കറക്റ്റായിട്ട് വെട്ടിക്കഴിഞ്ഞു കണ്ടോ. ഇത് ബാക്ക് പീസ്. ഇനി നെക്ക് മാത്രം വെട്ടിയാൽ മതി. ബാക്ക് പീസ് കറക്റ്റ് 43 ഇഞ്ച് ഇറക്കമുണ്ട്, 22 ഇഞ്ച് വണ്ണത്തിലാണ് വെട്ടിയത് കണ്ടോ. 43.5 ഉണ്ട് കണ്ടോ, ഇത്തിരി ഇറക്കമുണ്ട്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് വെട്ടിക്കഴിഞ്ഞു. എന്നിട്ടും നമുക്ക് വേണമെങ്കിൽ ഇതാ ഈ പീസ് ഞാൻ പറഞ്ഞ് കൈക്ക് ഈ പീസ് ഉണ്ടെന്ന്, പക്ഷെ അത് എടുക്കാതെ തന്നെ നമുക്ക് കൈ വേണമെങ്കിൽ ചെറിയ കൈ ഇതിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ വരുമ്പോഴേ ചെറിയ കുഞ്ഞു കൈ വെച്ചിട്ട് ഇതിന്റെ ഈ ബാലൻസ് പീസ് ഉണ്ടല്ലോ, ഇത് ഇതിൽ നിന്ന് കിട്ടിയതാണ്. ഈ പീസ് എടുത്തിട്ട് നമ്മൾ ഇതിന്റെ താഴത്തൊരു പട്ട അടിച്ച് ഇങ്ങനെ മറച്ചു കൊടുത്താൽ നമുക്ക് നീളം കിട്ടും. അതായത് ഇതുപോലെ കൈ ബോർഡർ കിട്ടും. അപ്പം നീളം കിട്ടും. കറക്റ്റ് 12 ഇഞ്ച് നീളം 13 ഇഞ്ച് നീളം കിട്ടും കണ്ടോ. അപ്പം നമ്മൾ ഒരു കട്ട് ചെയ്യുമ്പോൾ 2.5 മീറ്റർ ഉള്ള ഒരാളിന് 2.5 മീറ്ററിൽ തയ്ക്കുന്ന ഒരാളിന് നമുക്ക് 1.5 1.75 മീറ്ററിലും തയ്ക്കാം, 1.5 മീറ്ററിലും തയ്ക്കാം, 2 മീറ്ററിലും തയ്ക്കാം, 2.5-ലും തയ്ക്കാം. അതാണ് കണക്ക്. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാം. Okay, bye.
Hello ചങ്ങാതിമാരെ, ഇന്നലെ 1 മീറ്റർ 70 സെൻറ്റിമീറ്റർ 73 സെൻറ്റിമീറ്റർ തയ്ച്ച ഉടുപ്പാണിത്. രണ്ട് സൈഡ് ഓപ്പൺ ചെയ്ത് നടുക്ക് ഓപ്പൺ ഉണ്ട്, ബട്ടണുണ്ട്, കൈനീളമുണ്ട്, കോളറ് ഇതുപോലത്തെ റൗണ്ട് നെക്കിൽ കുറച്ച് ദൂരം വന്ന കോളറാണ്, ഹാഫ് കോളറാണ്. ഇത് തയ്ക്കുന്ന രീതി നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങൾ മറക്കാതെ എൻ്റെ വീഡിയോ കാണുക. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ഈ ടോപ്പ് തയ്ക്കാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഈ ടോപ്പ് തയ്ച്ചപ്പോൾ എനിക്ക് പറഞ്ഞു തരാൻ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്, എമർജൻസി ആയതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ അറിയിക്കാത്തത്. ഓക്കെ, അടുത്ത വീഡിയോയിലേക്കും വരുന്നത് വരെ നന്ദി, നമസ്കാരം.